പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞെട്ടിയ വാർത്തയാണ് ഈ മലപ്പുറത്തെ വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ചതിൽ. അതിൽ ആ, ഒരുപാട് ദുരൂഹതകളുണ്ട് എന്നുള്ളതാണ്. ഈ യുവതിയുടെ ഭർത്താവ് സിറാജുദ്ദീൻ ഒരു ഓൺലൈൻ ചാനൽ വഴി ഇപ്രകാരത്തിലുള്ള അന്ധവിശ്വാസം, ശാസ്ത്രവിരുദ്ധതയൊക്കെ പ്രചരിപ്പിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് ഉണ്ട്. മലപ്പുറത്തെ വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ചതിൽ കൂടുതൽ പേരെ പ്രതി ചേർത്തേക്കും എന്നാണ് ആ, മലപ്പുറം ആ, കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭർത്താവിനെ സഹായിച്ചവരിലേക്ക് അന്വേഷണം എത്തുന്നു. സിറാജുദ്ദീനുമായി ഇന്നും തെളിവെടുപ്പുണ്ടാവും. പെരുമ്പാവൂരിലെ വീട്ടിലെത്തിച്ചും തെളിവെടുക്കാനുള്ള നീക്കമാണ് എന്ന് മനസ്സിലാക്കുന്നു. അഭിലാഷുണ്ട്, കൂടുതൽ വിവരങ്ങൾ നൽകും. അഭിലാഷ്, ഈ സിറാജുദ്ദീൻ ഒറ്റയ്ക്കല്ല, സിറാജുദ്ദീനെ ഈ ഇതിൽ സഹായിച്ച കുറച്ചു പേരുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സിറാജുദ്ദീന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കെതിരെയും കേസ് വരാൻ പോവുകയാണോ? എല്ലാവരും പെടുവോ?
ആ തീർച്ചയായിട്ടും അത് പെടേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ വലിയ മുന്നേറ്റം ആരോഗ്യരംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നത് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വലിയ തരത്തിൽ പ്രചാരണം നടത്തുക, വീട്ടിലെ പ്രസവമാണ് നല്ലത് എന്ന് പറയുക, അത്തരത്തിൽ സ്വന്തം ഭാര്യയെ തന്നെ ഇത്തരത്തിൽ പ്രസവത്തിന് നിർബന്ധിക്കുക എന്നുള്ളതൊക്കെയുള്ള കാര്യങ്ങളാണ്. അതായത് ഈ പ്രസവത്തിന് ശേഷം ആ ഭാര്യ മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഏതായാലും ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ തന്നെയാണ് ആരോഗ്യവകുപ്പ് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നത്. പോലീസും ഇതിന് അനുസൃതമായിട്ട് തന്നെ നിലപാടുമായി മുന്നോട്ട് പോകുന്നു. ഇന്നിപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ ആളുകളെ പ്രതി ചേർക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് പോലീസ് പോകുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഇയാളെ കൂടുതൽ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്യും. ഏതായാലും ഈ സമൂഹ മാധ്യമങ്ങളുടെ പ്രചരണം നടത്തിയ സിറാജുദ്ദീനും അതോടൊപ്പം തന്നെ സിറാജുദ്ദീന് സഹായം നൽകിയ ആളുകളടക്കം ഈ കേസിൽ പ്രതി ചേർക്കപ്പെടുകയും ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഇയാൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായം ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. അത്തരത്തിൽ തെളിവുകൾ ലഭിക്കുന്ന മുറയ്ക്ക് അവരെ കൂടി ഈ കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രതി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അരുൺ ഒരു കാര്യം സൂചിപ്പിക്കുന്നു, നാനൂറ് ഇത്തരത്തിലുള്ള പ്രസവങ്ങളാണ് കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് നടന്നിരിക്കുന്നത്.
ശരി,
അത് സാമൂഹ്യമായുള്ള കാര്യങ്ങളുണ്ടാവും, ആദിവാസി മേഖലകളിൽ ചില കാര്യങ്ങളുണ്ടാവും. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ കടുത്ത നിലപാടുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും വേണം, അറസ്റ്റ് ചെയ്യണം, ഇവരെയൊക്കെ പിടിച്ചകത്തിടണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. അക്കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയും സർക്കാർ ചെയ്യാൻ പാടില്ല. തെറ്റായ മെസ്സേജ് കൊടുക്കൂല്ലെങ്കിൽ വീട്ടിലെ ഊണ് എന്ന് പറയുന്ന പോലെയല്ല വീട്ടിലെ പ്രസവം. വീട്ടിലെ ഊണ് എളുപ്പമുള്ള പരിപാടിയാണ്, വീട്ടിലെ പ്രസവം അത്ര എളുപ്പമുള്ള ഒരു പരിപാടിയല്ല. അത് യഥാർത്ഥത്തിൽ ശാസ്ത്രവിരുദ്ധത പ്രചരിപ്പിക്കലാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കൂട്ടങ്ങളെ ആരാണെങ്കിലും ഇവർ എക്സോ വൈ കൃത്യമായിട്ടും അഴിക്കുള്ളിലാക്കുക എന്നുള്ളതാണ്. അതൊരു വലിയ പാഠം കൂടിയാണ്.